9 സീറ്റിൽ യുഡിഎഫ് ബഹുഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചു. ഇതിന് പ്രധാന കാരണം വർഗീയ ഫാസിസ്റ്റ് ശക്തികളായ ജമാഅത്ത് ഇസ്ലാമിയ അടക്കം കൂട്ടുപിടിച്ചുകൊണ്ടും വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ച എല്ലാ വോട്ടർമാർക്കും പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നു. പട്ടാമ്പി നിയോജക മണ്ഡലത്തിലെ മുതുതല പഞ്ചായത്തും വിളയൂർ പഞ്ചായത്തും കൂടി യുഡിഎഫ് പിടിച്ചെടുത്തിരിക്കുന്നു.
പട്ടാമ്പി നഗരസഭയിലെ ഇടതുപക്ഷത്തിന്റെ ജമാഅത്ത് ഇസ്ലാമിയുമായുള്ള ബന്ധം തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജമാഅത്തെ ഇസ്ലാമി മത്സരിച്ച പട്ടാമ്പി നഗരസഭയിലെ ഒരു വാർഡിൽ, 12-ാം വാർഡിൽ സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥി പിടിച്ചത് 0 വോട്ടാണ്. സിപിഎമ്മിന്റെ സജീവ പ്രവർത്തകരായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ വോട്ടുകൾ പോലും ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിയായ അവർക്ക് അവരുടെ അടയാളത്തിൽ പോസ്റ്റൽ ബാലറ്റ് വരുന്ന സാഹചര്യം ഉണ്ടായി. ഒരു നഗരസഭയിൽ ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വതന്ത്രനായി മത്സരിച്ച സ്ഥാനാർത്ഥിക്ക് 0 വോട്ട് ലഭിക്കുന്ന സാഹചര്യം. പട്ടാമ്പി നഗരസഭയിൽ പാടെ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധം സ്ഥാപിക്കുകയും പുറമെ ജമാഅത്തെ ഇസ്ലാമിയെ തീവ്രവാദ സംഘടന എന്ന് പറയുകയും ചെയ്യുന്ന സിപിഎമ്മിന്റെ ഇരട്ടത്താപ്പാണ് ഇവിടെ വ്യക്തമാകുന്നത്.